Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
2026-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം പൂരനഗരിയായ തൃശൂരിൽ നടക്കും. 2026-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ നടക്കും. കലോത്സവം, കായികമേള എന്നിവ നടക്കുന്ന ജില്ലകൾ പ്രഖ്യാപിച്ചു. കായികമേള തിരുവനന്തപുരത്താണ് നടക്കുന്നത്. കലോത്സവവും കായികമേളയും ജനുവരിയിൽ നടത്തും. കായികമേള സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിലാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ശാസ്ത്രമേള പാലക്കാടും സ്പെഷ്യൽ സ്കൂൾ മേള മലപ്പുറത്തും നടക്കും. 2025-ൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂരായിരുന്നു കപ്പടിച്ചത്. ഒരു പോയിന്റിന് പാലക്കാടിനെ മറികടന്നാണ് കാൽ നൂറ്റാണ്ടിന് ശേഷം തൃശൂർ ചാമ്പ്യന്മാരായത്. സമാപന സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവേശമായി ആസിഫ് അലിയും ടോവിനോ തോമസും അതിഥികളായി എത്തിയിരുന്നു. News desk, CCV.